കപ്പങ്ങ തോരൻ ഉണ്ടാക്കാൻ പോട്ടോ. അതിനായിട്ട് എണ്ണ ഒഴിച്ച് കടുകിട്ട് കുറച്ച് ഉഴുന്ന് പരിപ്പിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഒരു ഉണക്കമുളക് മൂന്നായി മുറിച്ചിട്ടത്, അതിലേക്ക് ഒരു രണ്ട് കരിവേപ്പില എല്ലാം കൂടി ഒന്ന് ഇട്ടതിന് ശേഷം ചോപ്പറിലാണ് ഞാൻ കപ്പങ്ങ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് കേട്ടോ. അത് ഇത്തിരി ചെനച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഇത്തിരി മധുരമുണ്ട്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് അതിന് ശേഷം ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെച്ച് കഴിക്കാം. അപ്പോൾ ഏകദേശം വേവായിട്ടുണ്ട്. അതവിടെ കിടക്കട്ടെ. നമുക്ക് ഒരു രണ്ട് വെളുത്തുള്ളി, മൂന്നാലഞ്ച് ചെറിയുള്ളി, കാന്താരി, ഒരു പച്ചമുളക്, പിന്നെ ജീരകം, നാളികേരം ഞാനിങ്ങനെ കൊത്തിയെടുത്തിരിക്കുകയാണ്. അതൊന്ന് ചതച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഈ മുളകും ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തിരിച്ചാൽ മതി. അപ്പോൾ കറക്റ്റ് പാകത്തിനുള്ള ആ ഒരു അരിഞ്ഞ് അരിഞ്ഞ് കിട്ടും. അരയണ്ട, നല്ലോണം ചതഞ്ഞ് കിട്ടും. അപ്പോൾ അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഉപ്പ് വേണമെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കാം ആവശ്യത്തിന്, കുറവുണ്ടെന്ന് തോന്നിയാൽ. ചെറിയ തീയിലിട്ട് അടയ്ക്കാതെ തന്നെ നമുക്ക് എന്നിട്ട് വേവിച്ചെടുക്കാം. അടച്ചു കഴിഞ്ഞാൽ പിന്നെ വെള്ളം വീണ് പിന്നെ വെള്ളം വലിയാൻ നിൽക്കണം. അപ്പോൾ തുറന്നിട്ടിട്ട് നല്ലോണം ഫ്രൈ ആക്കി എടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ കപ്പങ്ങ തോരൻ റെഡിയാക്കി കിട്ടും.